അല്ല അല്ല അല്ല, വാ വാ വാ, മുന്തിരി മുന്തിരി വാ.
അങ്ങനെ.
ആ മുന്തിരി വാ, മുന്തിരി അപ്പളേ. വാ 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 വാ, മുന്തിരി മുന്തിരി മുന്തിരി.
അയ്വ, അതന്നെ. ആപ്പിള്, മുന്തിരി.
Apple apple.
ആ, കടന്നു വരൂ, കടന്നു വരൂ.
വണ്ടി വേണം, വണ്ടി വേണം. രസമായോ രസമായോ.
കിലോ 10, കിലോ 10.
ഹയ്യാത്തെ ഹയ്യാത്തെ.
ആ.
അപ്പോ വാ വാ നോ നോ. ആ ചേച്ചാ, വാ വാ.
ആ, വരാൻ പറ. ഫ്രൂട്ട്സ് വാ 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 പറ.
അപ്പ അപ്പാണ് ആണ്.
മോനെ.
ആ.
ഫ്രൂട്ട്സിനൊക്കെ എന്താ വില?
ഇത് ഇത് 100.
ഏത്?
ഇത് മുന്തിരി.
മുന്തിരിയോ?
ആ.
ആ, പിന്നെ?
ഇത് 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 100.
അത് 100, ഒക്കെ 100-ആ?
അല്ല, അതാണ് ഇതിന്റെ.
150. ആ, അതോ?
റോസ്.
ഏ.
100.
200-ആ?
ആ.
150, 150. ആ ആ. ഉണ്ടായിരിക്കും. ആ.
ഏ അപ്പഴേ അത് എപ്പടി വീട്?
ഏ? 190 എന്ന് പറയണ്.
അപ്പഴേ മുന്തിരിയാണ് ഇത് അപ്പഴേ.
ആ. മുന്തിരി, മുന്തിരി എന്താ പാട്?
മുന്തിരി.
ടേസ്റ്റ് ഉള്ള? ഏ അജ്ജോ, ഓ നോമ്പില്.
ഒന്നുമില്ല.
അടിപൊളി മുന്തിരിയാണോ?
ആ.
ടേസ്റ്റ് നോക്കിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
അച്ഛനെ.
ആ. ആ, നേന്ത്രപ്പഴം. നേന്ത്രപ്പഴം ആക്കെ എന്താ വില?
മുണ്ട്.
പിന്നെ പിന്നെ ബാക്കി എന്തൊക്കെയാ വില?
എന്താ?
40 റുപ്യ. അതൊക്കെ നേന്ത്രപ്പഴം. ഇതെന്താ വില? ബത്തക്ക, ബത്തക്ക.
400.
ഇതോ?
രണ്ട്. രണ്ടേ വീട്.
ഏ.
ആ.
ആ, ശരി. അങ്ങനെ ചിക്കൊക്കെ ഉണ്ടോ?
ആ, ചിക്കുണ്ട്.
ചിക്കൊക്കെ എവിടെ?
ആ.
ആ, അത് ശരി. ചിക്കൊക്കെ അറിയാ പണക്ക്.
ആ.
എന്താ വില?
ശക്ക് ഏ 50.
ഒരു കിലോ 50.
ആ.
ആ, അത് ശരി. നമ്മുടെ സൽമാന്റെ ജ്യേഷ്ഠന്റെ കടയാണ്. സൽമാന്റെ മൂത്ത ജ്യേഷ്ഠന്റെ കടയാണിത്.
ഇവിടെ എന്താ?
എല്ലാരും വന്ന് നോമ്പിന് വന്ന് കൊണ്ടോയിക്കോളാൻ പറയും.
ആ, മുൻപ് അത് ചെയ്യുക. വാങ്ങണം.
വാങ്ങുക, നോമ്പ് പറഞ്ഞിട്ട്
ഇതിലേക്ക് തിങ്ങ.
തിന്നുക, അടിപൊളിയാവും.
അതായോ.
സൂപ്പർ.
അപ്പഴ്.
എന്താ ഇതെന്തത്? ഇതേത്?
ആ.
ഏ, നവാഫൊന്നല്ലേ? നവാഫ് ഇപ്പൊ വരും. നവാഫേ, ഓന്റെ കുടിക്ക് സാധനങ്ങൾ എന്തൊക്കെയാ വാങ്ങണം എന്ന് പറഞ്ഞിരുന്നു, ഫ്രൂട്ട്സ്.
ആവശ്യപ്പെടുന്നത് വാങ്ങി.
ആ, ഇവിടുന്ന് വാങ്ങാ. ഇജ്ജ് കൊടുക്കോ?
എന്താ?
ഇജ്ജ് കൊടുക്കോ? നവാഫ് വന്നാ അനക്കെല്ലാം അതിന്റെ വില അറിയോ? ഇജ്ജ് ഏതിന്റെ വില വെച്ച് കഴിഞ്ഞാല് 100 100 എന്നല്ലേ അറിയാം. ദാ, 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 ദാ. മനെ, കസ്റ്റമർ വരുന്നുണ്ട് കേട്ടോ, കസ്റ്റമർ വരുന്നുണ്ട്. വരാ, വായ കൊണ്ടാൻ പറ വന്നിട്ട്. ആളെ വിളിച്ചോണ്ടിട്ടുണ്ടോ?
അതെ. ഇതാടാ, കുറച്ച് ഫ്രൂട്ട്സ് ആണേ. ഇതാടാ, ഇവിടെ എന്താ? മുന്തിരിയൊക്കെ എന്തല്ലടാ? ഇതെന്താ ഓറഞ്ച്?
100.
കിലോ 100. ഇതോ?
മുന്തിരി.
മുന്തിരിയോ? ബ്ലാക്ക് കുരുവില്ലാതാണ് അല്ലേ?
ആ.
അതോ മുസമ്പിയോ?
ചെമ്പിന്ന്.
150-ഓ?
ആ.
ഇതൊക്കെ എന്തല്ല ചമാമിനൊക്കെ?
ഇത്
70-ല്ലേ?
ആ.
കമ്മിണ്ടല്ലോ സൽമാൻ അവിടെ.
ആ, ഇവിടെ ഉണ്ട്.
ഏ?
റഷ്യയിൽ നിന്ന് മുന്തിരിയാണ് കേട്ടോ, റഷ്യയിലെ മുന്തിരിയാണ്.
അതല്ലേ?
സല ചെങ്ക.
കുറച്ച് ഇത് കാട്ടി, കുറച്ച് മുസമ്പിയും കുറച്ച് ഓറഞ്ചും കാട്ടി.
സുഖമാണ്.
ഓറഞ്ച് മാത്രം ഉണ്ടാവും സൽമാനെ?
ആ.
സാറല്ലേ?
സാറ.
ഓറഞ്ചോ? ഓറഞ്ച് നല്ല എടുത്തോ.
ആ.
എടുത്തോ സൽമാനെ, ഇതൊന്നും എടുത്തോ. ആ, മതി ഓറഞ്ച്. ഇത് നോക്കിയേക്കാ, ഇതൊന്നും അല്ലേ? അതുണ്ടാവൂലേ?
ആ.
സാറല്ലേ? ഇതെന്താ മോനെ, കൈത ചക്ക പുളിപ്പുണ്ടാവടാ മോനെ? മോനെ.
ആ.
ഇത് പുളിപ്പുണ്ടാവോ കൈത ചക്ക?
ആ, കേൾപ്പുണ്ടാവും.
പുളിപ്പുണ്ടാവുന്നോ?
എത്തോ.
മധുരില്ല?
അതില്.
ഏ?
ഏതാ?
ഏലേ?
ആ, എത്തോ. റഷ്യയാണ് മുന്തിയോ?
മുന്തിരില്ലേ?
റഷ്യണ്ട് നിൽക്കണേ.
ഏ, എടുത്തുക്കണു. ആ, അവിടെ എടുത്തുക്കണു, ആ ബ്ലാക്ക്.
അതെ.
ആ.
കിണ്ട.
ആ, ഉണ്ടേ.
അത് ഇത് വാങ്ങ്.
ഏ.
ആ.
മധുരണ്ടോ?
അത് നിൽക്കണേ.
ആ, എടുത്തുക്കണോ? അതിലേക്ക് വെച്ചുക്കണോ?
ഇതില്ലേ?
എടുത്തുക്കണോ?
ഇത് നിൽക്കണേ.
ആ, മതി. ഇനി ഒന്ന് കൂട്ടിക്കാൻ പോയിട്ട് എത്ര നോക്കട്ടെ.
ബുക്ക്.
പൈസ എത്ര ആയിക്കണ നോക്കട്ടെ.
വീട് വീട്.
ആ, മധുരലേം കണ്ടനെ കൊണ്ടിട്ടോ മനെ.
ആ.
അതെത്രയാടാ?
അത് അപ്പുറം.
എത്ര?
അപ്പുറം.
300-ഓ?
ആ.
350. ഇതിനൊക്കെ പാടെ 350-ഓ? അപ്പൊ എത്ര എടുത്തിട്ട് നമ്മളെ പറ്റിച്ചാ?
ശരിയല്ല.
ഏ, എത്ര സാധനങ്ങൾ 350-യോ? എന്താ സൽമാൻ ഇങ്ങനെ? എന്താ സൽമാനെ, എത്ര കുറച്ച് സാധനം എത്ര അറിഞ്ഞ് 350-ഓ? നമ്മളെ പറ്റിക്കണ്ടോ? എത്ര ദിവസത്താക്കാ?
120, 120.
120. ഓക്കെ. ഞാൻ സൽമാനെ, ഇജ്ജ് നമ്മളെ പറ്റിക്കന്നല്ലേ?
അവനറിയാലോ, അറിയാത്തത് കൊണ്ട് കണങ്ങ്.
നാ.
അവിടെ കൈക്കൊടു, കൈക്കൊടു, വാക്ക് കൊടുക്കണ്ട.
മോനെ, പോട്ടെടാ.
അപ്പാ.
ഓക്കെടാ.
ഇവിടെ കേട്ടോ.
ആ, വരേ ട്ടോ.
അത് വാങ്ങണം.
ആ, ആയിക്കോട്ടെ, വരണ്ടേ കേട്ടോ.
ആരുടെ കട?
ശരി.
നേരെ കാക്ക, കാക്ക അടിയോ കാക്ക.
ഓക്കെ, ഇജ്ജ് എവിടുക്കാ?
അപ്പോ ഇത് നമ്മുടെ സൽമാന്റെ ജ്യേഷ്ഠൻ മുസ്തഫാക്ക, മുസ്തഫാക്കാന്റെ ഫ്രൂട്ട്സ് കടയാണിത്. അപ്പോ ഈ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റൂട്ടില് പോകുന്ന എല്ലാ ആൾക്കാരും ഇപ്പൊ നോമ്പൊക്കെ അല്ലേ, അപ്പൊ ഫ്രൂട്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്യാണ്ടാവും. അപ്പോ ഇവിടുന്ന് തന്നെ പറ്റുന്ന ആൾക്കാരൊക്കെ മാക്സിമം നമ്മളെ സൽമാന്റെ ജ്യേഷ്ഠന്റെ കടയിൽ നിന്ന് തന്നെ വന്ന് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. സൽമാനും ഉണ്ടാവും ഇവിടെ. അപ്പോ പ്രോഗ്രാം ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ സൽമാനും ഇവിടെ ഉണ്ടാവും. സൽമാനാണ് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ എടുത്തു തരിക. ഇത് അതിന്റെ കടയുടെ നേരെ ബാക്കിൽ തന്നെ സൽമാന്റെ വീടും. അപ്പൊ സൽമാനെ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് സൽമാനെ കാണും ചെയ്യാം, ഫ്രൂട്ട്സ് ഒക്കെ ഇവിടുന്ന് വന്ന് പർച്ചേസിങ് ചെയ്യാം, അല്ലേ സൽമാനെ? എന്താ പറയുള്ളത്? ഇതാരാ പറഞ്ഞു കൊടുക്കുക, ആരുടെ കടയെന്നൊക്കെ പറഞ്ഞു കൊടുക്കേ.
കാക്ക.
ഏ?
കാക്ക.
കാക്കാന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കേ.
കാക്ക എന്നാ?
കാക്കാന്റെ പേരെന്താ?
കൊടു ഇജ്ജ് കൊണിയാണ് വല്ലാതെ.
മുസ്താണേ കാക്ക, മുസ്താൻ എന്റെ കാക്കേനെ അറിയാ.
കാക്ക പുസ്തകല്ലേ കാക്ക?
കാക്ക മുണ്ടുണ്ടോ? മുണ്ട്.
കാക്ക നിന്ന.
ആ മുണ്ട് നോമ്പ് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാരും മുസ്തഫാഖാന്റെ കടയിൽ തന്നെ ഫ്രൂട്ട്സ് വന്ന് വാങ്ങാൻ പറയും, അല്ലേ? ഫ്രൂട്ട്സ് വാങ്ങാൻ പറയും ഇവിടുന്ന് എല്ലാരോടും. ആ ഫോൺ നോക്കിയിട്ട് പറയും.
ആ, എന്ത് കാക്ക ഇത് നീ മുസ്ലിങ്ങളാ.
ഫ്രൂട്ട്സ് കട, ഫ്രൂട്ട്സ്. ആ, എല്ലാരും ഇവിടുന്ന് തന്നെ വന്ന് വാങ്ങും.
അവിടെ മുള്ള.
ഞാനും ഇവിടെ ഉണ്ടാവും പറയും.
അവിടെ ഉണ്ടാവും.
ആ.
ഞാൻ അവിടെ പോകും.
ആ, ഇജ്ജ് പരിപാടി ഇല്ലാത്തന്ന് ഇവിടെ ഉണ്ടാവുമല്ലോ.
അവിടെ അവിടെ പോയി.
ആ. ആ, ജ്യേഷ്ഠന്റെ കൂടെ അടി കൂടുക. നിങ്ങൾക്ക് ഇവിടെ വന്ന് സാധനം വാങ്ങാൻ വന്നതാ ഇങ്ങനത്തെ കുറെ രംഗങ്ങളും കാണാം.
ആ.
ഞാൻ ദിവസം ഞാൻ ഉക്കണ്.
സോറ്.
ആ ഫോണ് ചേർത്തും ഈയക്ക അള്ള സോള ചേർത്ത് ഉക്കറ.
അത് കച്ചവടം ഉണ്ടാവില്ല ഇവിടെ.
ഉണ്ടാവും.
ഉണ്ടാവോ?
ആ.
അത് വേണ്ട.
വേണം.
സോടെ.
സോള ചേർത്തും അപ്പുറം ഏക്കി. ആ നമ്മ
നോമ്പ് ചെലവിലടാ സർവത്തുന്ന്.
അതാ വാങ്ങും.
ഏയ്.
വാങ്ങും.
അത് വേണ്ട.
നമ്മൾ വാങ്ങും.
നമുക്ക് ഫ്രൂട്ട്സ് ഇല്ലേ?
അത് വന്ന് കിട്ടാ.
അതെ.
ആ.
ആ. അനക്ക് പ്രോഗ്രാമിന് പോണ്ടേ? പരിപാടിക്ക് പോണ്ടേ? പ്രോഗ്രാമിന് പോണ്ടേ?
അവിടെ പോണം, അവിടെ പോണം.
ആ, അപ്പൊ ഇവിടെ ആരാ നിൽക്കുക?
ആശിക്കുണ്ടാവും. ആശിക്കുണ്ടാവും.
ആ, അത് നമുക്ക് നോക്കാം ഇൻഷാല്ല.
ആശിക്കുണ്ടാവും, ആഫി ഉണ്ടാവും.
ഓക്കെ ഓക്കെ, നോക്കാം ഇൻഷാല്ല.
വെക്കുക.
ഇതാർക്ക് വേണ്ടിട്ടാ സ്കൂൾ കുട്ടികളോ?
അതിന് കൂട്ടുകാരെ വെക്കുക.
സ്കൗട്ട് ഇവിടുന്ന് കുടിക്കുവോ?
ആ, വെക്കും.
ഓല് കൊണ്ട് വരുമോ?
ആ, വരും.
ഓർക്ക് അവിടെ കടണ്ട്.
അത് വെക്കുക.
ഓൽക്കും വേണ്ട കച്ചവടം.
അത് ആ, മുസ്ലിമുണ്ട്, ഇവിടെ ഞാനുണ്ട്.
നമുക്ക് ഫ്രൂട്ട്സ് ഇല്ലേ? ആ, ഓക്കെ.
മുസ്ലിമുണ്ട്, ഇവിടെ ഞാനുണ്ട്.
Okay okay.
ആ.
മനെ, ഇതെന്താ സാധനം ഇത്?
ഓ.
ആ.
മാമേ.
ഷമാമ്. ആ, ചിക്കോ ചിക്കോ.
ചെക്കുതാ.
ചിക്കോ. ആ.